സോ കുറേ കാലത്തിന് ശേഷം, ഒരു കുറച്ച് കാലം എന്നല്ല പറയാൻ പറ്റില്ല, കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ഒരു പുതിയ സംഭവം കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട്. ആൻഡ് പെലാബുഹനിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ നടക്കുന്നുണ്ട്. നമ്മ ആദ്യത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയിട്ട് കാണുക. സോ അതിനായിട്ട് നിങ്ങൾ പോവേണ്ടതാണ്. സോ ഇത് പെലാബുഹൻ പറഞ്ഞ മെറക്ക് പറഞ്ഞ സ്ഥലമില്ലേ, ജക്കർത്തേൻ്റെ അരിയത്തുള്ള അവിടെയാണ്. സോ ഇതാണ് അതിൻ്റെ നാച്ചുറൽ ബ്യൂട്ടി. സോ ഈ റോഡ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തിരിഞ്ഞിട്ടുണ്ടാവും എവിടെയാ ഡെസ്റ്റിനേഷൻ. അറിയാത്തവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ആൻഡ് നമുക്കിപ്പോൾ പോവേണ്ടത് നമ്മൾ സെറ്റോം സെറ്റോമിനെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഒരു ബസ്സിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. സോ നമുക്ക് നേരെ വണ്ടിയിലോട്ട് പോയാലോ. സോ ആരുമില്ല, നമ്മൾ ഒറ്റക്കാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് ഗൈസ് നമ്മൾ ഒരു കസ്റ്റമറിനും കൂടി വിളിക്കും. അയാളെ ഫോട്ടോ നമ്മൾ സൈഡിൽ ഇപ്പം കാണിക്കുന്നുണ്ട്. സോ ഗൈസ് നിങ്ങൾ നേരെ പോവാം, നമുക്ക് നേരെ പോയിട്ട് കാണിച്ചു തരാം. ഇത് രണ്ട് മിനിറ്റത്തെ വീഡിയോ ഒന്നും പറയാൻ പറ്റൂല, കുറേ നേരത്തെ വീഡിയോ എല്ലാം ഉണ്ട്. ആൻഡ് ഇവിടുന്ന് ഇങ്ങോട്ട് പോയാ പോകാനെല്ലാം കഴിയും. അങ്ങനെ പോവാത്തവരുണ്ടെങ്കിൽ പോയിച്ചു. ഓഫ് ഗൈസ്, വണ്ടിയെല്ലാം അടിച്ച് പൊട്ടുന്നുണ്ട്. ഈ കാറെല്ലാം സൈഡാക്കാത്തൊരു വണ്ടിയാണ്. സോ ഗൈസ് തീരെ ഇവിടെ ബ്ലോക്കാണ്, അതുകൊണ്ട് സീനില്ല, നമുക്ക് നന്നായി ഇവിടെ വളച്ച് പിടിക്കാം. ആൻഡ് ഈലോട്ടൊന്ന് പോയിട്ടൊന്ന് വരട്ടെ, ഈലോട്ട് പോയി നോക്കിയോട്ടെ. ഓക്കെ ഗൈസ്, സോ നമ്മളെ ഡെസ്റ്റിനേഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അധികം ഇതൊന്നും ഇല്ല, സംസാരമൊന്നുമില്ല. നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷൻ ഇവിടെ ഉണ്ട്. ഡ്രിഫ്റ്റ് അടിക്കുമ്പോൾ ഓ ഗൈസ് കിടിൽ തന്നെ സ്ഥലം പൊളി സ്ഥലമാണ്. ആൻഡ് ഇവിടുത്തെ ഈ ഈ ബസ്സിൻ്റെ ഇത് എന്താ ചെയ്യേണ്ടത് ഞാൻ ഈ വീഡിയോന് ശേഷം കാണിക്കുന്നതാണ്. സോ ഗൈസ് നമുക്ക് റിവേഴ്സ് എടുത്ത് അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഒരു ഇതുണ്ട്, ട്രെയിൻ അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് വണ്ടി മെല്ലെ നോക്കിയിട്ട് വരാം, ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ. സ്ഥലമില്ല ഇറങ്ങാൻ. സോ ഓക്കെ, ഇവിടെ ഇതാ നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷൻ ഇവിടെ തന്നെയാണ്. സോ ഇതാണ് ട്രെയിന്. എന്തെല്ലാം പഴയ ഒരു ഇന്തോനേഷ്യൻ ട്രെയിൻ ട്രെയിനാണ്, അല്ല സാധാ സോളോക്കാരുടെ ട്രെയിനൊന്നുമല്ല. ഇത് ആക്ച്വലി ഇത് വർക്കെല്ലാം തോന്നുന്നു. ഇത് കണ്ട ഇവിടെ ബോഗി ഫിറ്റഡ് അല്ല കേട്ടാ. ഇന്തോനേഷ്യനിൽ അങ്ങനത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടുണ്ടാവും. ഈ ബോഡി ഫിറ്റഡ് അല്ല ഗെയിമിൽ. അല്ലെങ്കിൽ സാധാ നമ്മൾ മറ്റേ ഗെയിമിലെല്ലാം കാണുന്ന ബോഡി ഫിറ്റഡ് അല്ലേ, ഫിറ്റേ അല്ല. ബാക്ക് ഡോറെല്ലാം വെച്ചിട്ടുണ്ട്. സോ നമ്മളെ മെയിൻ ഇത് കാണിച്ചു തരാം.